നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അലക്സാണ്ടർ ഐസക് Liverpool ഇലേക്ക് ചേക്കേറുന്നല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ ഫീ എന്ന് പറയുന്നത് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീ ആണ് എന്നാണ് ഫബ്രീസിയോ അടക്കമുള്ളവരൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നൂറ്റി അൻപത് മില്യൺ യൂറോയോളം വരും ടോട്ടൽ എന്നാണ് റിപ്പോർട്ട്. അപ്പം ചരിത്രത്തിലെ ഏറ്റവും എക്സ്പെൻസീവായ മൂന്നാമത്തെ ട്രാൻസ്ഫറാണിത്. പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഒന്നാമത്, ഹോൾ ഫുട്ബോൾ ലോകത്തെ ചരിത്രമെടുത്താൽ ഏറ്റവും എക്സ്പെൻസീവായ മൂന്നാമത്തെ ട്രാൻസ്ഫറാണിത് എന്നാണ് സ്കോർ നയൻറ്റി കൃത്യമായ ഡാറ്റ വെച്ച് പറയുന്നത്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഏറ്റവും എക്സ്പെൻസീവായ അഞ്ച് ട്രാൻസ്ഫറുകൾ, അതിൽ നാല് അഞ്ച് സ്ഥാനത്ത് FC Barcelona നടത്തിയ ട്രാൻസ്ഫറുകളാണ്. Liverpool ഇൽ നിന്ന് ഫിലിപ്പെ Coutinho യെ അവർ സ്വന്തമാക്കിയത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ നൂറ്റി മുപ്പത്തിയഞ്ച് മില്യൺ യൂറോക്കായിരുന്നു. ആ ട്രാൻസ്ഫർ പിന്നീട് ഫ്ലോപ്പായ ട്രാൻസ്ഫറുകളുടെ കൂട്ടത്തിലാണ് പലരും പെടുത്തുന്നത്. നമുക്കറിയാമല്ലോ അത്. അദ്ദേഹം പിന്നീട് അവിടുന്ന് ബയൺ മ്യൂണിക്കിൽ ലോണിൽ പോയി കളിച്ചതും തിരികെ വന്നതും പിന്നെ ലോണിൽ പോയതും ഒക്കെ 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 എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഓസ്മാൻ Dembele അതേ സീസണിൽ അദ്ദേഹത്തെ ബൊറൂസിയ ഡോട്ട്മുണ്ടിൽ നിന്നാണ് FC Barcelona സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. നൂറ്റി മുപ്പത്തിയഞ്ച് മില്യൺ യൂറോ തന്നെയായിരുന്നു അതും. Dembele യുടെ കാര്യത്തിൽ പരിക്കാണ് അദ്ദേഹത്തെ വല്ലാതെ വലച്ചത്. വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കളിക്കാരനായിരുന്നു. പക്ഷേ ബാഴ്സയിൽ അദ്ദേഹം പരിക്കും പരിക്കുമേൽ പരിക്കുമായിട്ട് വലഞ്ഞുപോയി. സോ അതും ഒരു ഫ്ലോപ്പ് ട്രാൻസ്ഫറായിട്ടാണ് പലരും കാണുന്നത്. പിന്നെ ബാഴ്സയിൽ നിന്ന് പി എസ് ജിയിലേക്ക് പോയിട്ട് അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മൂന്നാമതാണിപ്പോൾ അലക്സാണ്ടർ ഐസക്കിൻ്റെ ഈ ട്രാൻസ്ഫർ വരുന്നത് എന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിൽ ന്യൂ കാസിൽ യുണൈറ്റഡിൽ നിന്ന് Liverpool ഇലേക്ക് എത്തുന്ന നൂറ്റി അൻപത് മില്യൺ യൂറോയുടെ ഈ ട്രാൻസ്ഫർ. രണ്ടാമത് Kylian Mbappe യുടെ ട്രാൻസ്ഫറാണ്. പി എസ് ജിയിൽ നിന്ന് റയൽ മാഡ്രിഡിലേക്ക് താരം ചേക്കേറിയ ട്രാൻസ്ഫർ അല്ല, അത് ഫ്രീ ഏജൻ്റായിട്ടായിരുന്നു. എന്നാൽ എസ് മൊണോക്കോയിൽ നിന്ന് പി എസ് ജിയിലേക്ക് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ അദ്ദേഹം ചേക്കേറിയത് നൂറ്റി എൺപത് മില്യൺ യൂറോ കൊടുത്തിട്ടാണ്. സോ വമ്പൻ തുകക്കുള്ള ആ ട്രാൻസ്ഫർ അത് ആ സക്സസ്ഫുൾ ആയിരുന്നോ അല്ലയോ എന്നുള്ളതിൽ പലതരത്തിലുള്ള തർക്കമുണ്ടാകും. പക്ഷേ അദ്ദേഹം അവിടെ ഗോളടിച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ പി എസ് ജിയുടെ സക്സസിൻ്റെ ഒരു അളവുകോൽ എപ്പോഴും യുവേഫ ചാമ്പ്യൻസ് ലീഗ് ആവുമ്പോൾ ആ അർത്ഥത്തിൽ അത് അൺസക്സസ്ഫുൾ ആണ്. പക്ഷേ ബാക്കി എല്ലാ നേട്ടങ്ങളും അദ്ദേഹം അവിടെ നേടിയിട്ടുണ്ട്. ഒന്നാമത്തെ transfer, most expensive transfer of all time, അതിനി ആരെങ്കിലും തകർക്കുമോ എന്നുള്ളത് കണ്ടറിയണം. സാക്ഷാൽ Neymar ജൂനിയറുടെ ട്രാൻസ്ഫറാണ്. എഫ് സി ബാഴ്സലോണയിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് സീസണിൽ അദ്ദേഹം പി എസ് ജിയിലേക്ക് എത്തിയത് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് മില്യൺ യൂറോക്കായിരുന്നു. പരിക്ക് അദ്ദേഹത്തെ വലച്ചു കളഞ്ഞു എന്നത് ശരിയാണ്. പക്ഷേ Neymar ഉടെ ഫോമിൻ്റെ പീക്കിലാണ് അദ്ദേഹം പി എസ് ജിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇതാണ് ഇപ്പോൾ നിലവിലെ കണക്കുകൾ. ഒന്നാമത് Neymar ഉടെ ട്രാൻസ്ഫർ, രണ്ട് Mbappe യുടെ ട്രാൻസ്ഫർ, മൂന്നാണ് അലക്സാണ്ടർ ഐസക്കിൻ്റെ ട്രാൻസ്ഫർ, നാലും അഞ്ചുമായിട്ട് Dembele യും Coutinho യും വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.